வண்ணமயிலேறும் என் தங்க வடிவேலோ கந்தன் உன்னை காண தினம் ஓடி
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനിന്ന് പറയാൻ പോണതേ, നമ്മളിപ്പോൾ ഈ നേരത്തെ കണ്ട പോലത്തെ വീഡിയോയിൽ ചെറിയ കുട്ടികൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന, ചെറിയ കുട്ടികളെ കൊണ്ട് ഡാൻസ് കളിക്കുന്ന AI വീഡിയോസാണ് കേട്ടോ അത്. അതിപ്പോൾ നമുക്ക് ആർക്കും വേണമെങ്കിലും, സാധാരണക്കാർക്ക് ആർക്കും വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു വീഡിയോ ആണ് അത്. അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതിനൊക്കെ ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ക്ലിങ് AI എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ക്ലിങ് AI എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണാം. അത് ഡൗൺലോഡ് ചെയ്യാം. ഫസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോവാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതേപോലെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ ക്ലിങ് AI generator കണ്ടില്ലേ, അടിയിൽ വന്നേക്കണ, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഇത് ഓപ്പൺ വന്നേക്കണത്. നോക്കിയാൽ ബ്ലാക്ക് കളറിൽ. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഇൻസ്റ്റാൾ എന്ന് കാണാം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവും. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇതേപോലെയാണ് വരിക. അപ്പോൾ അവിടെ Kling 01 AI image AI video എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അതിൽ ഈ മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക, AI video create ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഇങ്ങനെ വരും. അപ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, text to video, frames, motion control. ഇതിൽ ഈ മോഷൻ കൺട്രോൾ എടുക്കുക. ഓക്കെ, മോഷൻ കൺട്രോൾ എടുക്കുമ്പോൾ ഇതേപോലെ ഓപ്ഷൻ വരും. അതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവിടെ ആഡ് ക്യാരക്ടർ ഇമേജ് ഉണ്ട്, ആഡ് മോഷൻസ് അടിയിലുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടർ ഇമേജ് എന്നുള്ളതിൽ നമ്മൾ ആരെ എന്താണ് നമ്മുടെ കുട്ടിയുടെ ഫോട്ടോസാ അങ്ങനത്തെ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മളെ അപ്രൂവൽ ചോദിക്കും, നമ്മുടെ അനുവാദം ചോദിക്കും, നമ്മളെ ക്യാമറ റോള്, നമ്മളെ ഗാലറിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അത് കൊടുക്കുക. സെലക്ട് ഫ്രം ക്യാമറ റോൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഫോട്ടോസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. അപ്പോൾ അതവിടെ അപ്ലോഡ് ആവും. അടിയിൽ നമ്മൾ മോഷൻ കൊടുക്കണം. മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയാണോ ഡാൻസ് ചെയ്യേണ്ടത്, ഡാൻസാണോ ഫൈറ്റാണോ ആക്ഷനാണോ എന്താണ് വേണ്ടതെന്നുള്ളത് ഇവിടെ ഓൾറെഡി ഒരുപാട് ചെയ്തതുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ട് ഒരെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതല്ല, നമുക്കിനി സെപ്പറേറ്റ് ഏതെങ്കിലും ഒരു പ്രത്യേക ഡാൻസ് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ ആദ്യമേ ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ഏതെങ്കിലും ടിക്ടോക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ എവിടെ നിന്നായാലും ആ വീഡിയോ നമ്മൾ ആദ്യം മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ബട്ടണിൽ അമർത്തുക. നേരത്തെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത പോലെ തന്നെ സെലക്ട് ചെയ്യുക. ആ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇവിടെ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ട് കാണിക്കുന്നില്ല. ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതേപോലെ ഇവിടെ ആയിട്ട് വരും. അങ്ങനെ ഫോട്ടോസും വീഡിയോസും രണ്ടും ഇവിടെ ആയതിനു ശേഷം താഴെയുള്ള ഈ ജനറേറ്റ് ബട്ടൺ തൊണ്ടി കളറിൽ കാണുന്നില്ലേ, ജനറേറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇതിപ്പോൾ ഫ്രീ ആയതുകൊണ്ടും പിന്നെ ഇത് ട്രെൻഡിങ് ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യണോണ്ടും ഒരു 3 അവറൊക്കെ പറയുന്നുണ്ട് ഇതുണ്ടാക്കും. ചിലപ്പോൾ അതിലും കൂടുതൽ സമയം എടുക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനറേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മിനിമൈസ് ചെയ്തിടാം. അപ്പോൾ അത് ഫ്രീ ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നോക്കിയാൽ മതി, അല്ലാതെ ഇങ്ങനെ നോക്കി കൊണ്ടിരിക്കേണ്ട കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ആവശ്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.